അസ്സലാമു അലൈക്കും. രാവിലെ ഒരു വീഡിയോ കണ്ടു. പനിയൊന്നും വല്ലാതെ മാറിയിട്ടൊന്നുമില്ല, എന്നാലും അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. കാരണം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ എൻ്റെ വാക്ക് തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ ആ ശബ്ദ സന്ദേശം നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറയാം.
അവരുടെ കുടുംബജീവിതത്തിന്റെ ഉള്ളറയിലെ പ്രശ്നങ്ങൾ അറിയാനാണ് നമുക്കിപ്പോൾ ആവേശം. പലരും അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്കും പറയാനുണ്ട് ചില വിഷയങ്ങൾ. നിങ്ങൾ വിവാഹിതരാണോ? എന്നാൽ നിങ്ങളോടാണ് എനിക്കിത് സംസാരിക്കാനുള്ളത്. ഏത് ജീവിതത്തിലാണ് ഇണക്കങ്ങളും പിണക്കങ്ങളും ചെറിയ കുറുമ്പുകളൊക്കെ ഉണ്ടാവാത്തത്? അതൊക്കെ ചിലർ പറഞ്ഞങ്ങ് തീർക്കും, ചിലത് വല്ലാതെ അങ്ങ് വളരും. ഇതൊക്കെ തന്നെയാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. പലരുടെയും കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെ പറഞ്ഞു തീർക്കാമായിരുന്നിട്ടും 90% കുടുംബങ്ങളുടെ പ്രശ്നങ്ങളും വലുതായി തകർന്ന തരിപ്പണമായി പോയതിന്റെ കാരണം മൂന്നാമതൊരാളുടെ ആവശ്യമില്ലാത്ത ഇടപെടൽ കൊണ്ടല്ലേ? നിങ്ങൾ പലരും ഇത് അനുഭവിച്ചവരല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒരുപാട് സഹോദരിമാർ സ്ത്രീധനത്തിന്റെയും പീഡനത്തിന്റെയും ഇരയായി ആത്മഹത്യ ചെയ്തപ്പോ നമ്മളൊക്കെ എന്താ പറഞ്ഞത്? നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്താണ് പോസ്റ്റ് ഇട്ടത്? പെങ്ങളൂട്ടി എന്തിനാ ഇങ്ങനെ ആത്മഹത്യ ചെയ്തത്? എന്തിനാ മോളെ നിന്റെ ജീവൻ നീ നശിപ്പിച്ചത്? വേണ്ടെങ്കിൽ കളഞ്ഞിട്ട് പൊയ്ക്കൂടായിരുന്നു. എന്നാൽ ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയാതെ വന്ന് അവരിൽ നിന്ന് വിട്ടു നിന്നപ്പോൾ എന്തേ നമ്മളത് പറയാത്തത്? എന്തേ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാത്തത്? നമ്മൾ അവരെ സപ്പോർട്ട്
അപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്താൽ കണ്ടന്റ് ഉണ്ടാവില്ല. ഉസ്താദേ, ഞാൻ ഉസ്താദിന് നല്ലൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഒരായിരം ആയിരം അഭിനന്ദനങ്ങൾ ഈ വാക്കുകൾക്ക്. കാരണം 5 മക്കളെയും പിടിച്ച് കൈ പിടിച്ച് ഇറങ്ങി വന്ന ഒരു പെൺകുട്ടിനെ നന്നായിട്ടിട്ടിട്ട് മെയിനുണ്ട് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ. കാരണം അവരെ കുടുംബത്തിൽ നടന്ന പ്രശ്നങ്ങൾ മുഴുവനായിട്ട് അറിയാനുള്ള വ്യഗ്രത, അതറിയണം, എന്തുകൊണ്ട് ഇറങ്ങി വന്നു, എങ്ങനെ, ഏത്. അത് കൂടുതലുള്ളത് സ്ത്രീകൾക്കാണ്, പുരുഷന്മാർക്കല്ല. ഞാനും ഒരു സ്ത്രീയാണ്. കൂടുതൽ അതിനറിയാനുള്ള ആഗ്രഹം സ്ത്രീകൾക്കാണ്. അതെപ്പോഴും അങ്ങനെയാണ്. കാരണം ഒരു മനുഷ്യൻ്റെ ന്യൂനതയെ എത്രത്തോളം ചൂഷണം ചെയ്യാനും എത്രത്തോളം അവരെ ഇട്ട് വേദനിപ്പിക്കാനും ഇത് ഒരു വിധത്തിൽ ഞാൻ അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വാക്കുകൾ പറയുന്നത്. ഈ ഉസ്താദിനെ ഇതേമാതിരിയാണ് എല്ലാ മനുഷ്യന്മാരും ചിന്തിക്കുന്നെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ടേനെ. കാരണം ഈ ഉസ്താദ് പറയുന്നതല്ലേ ശരി. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് കുറേ സപ്പോർട്ട് പറഞ്ഞിട്ടോ അവനെ കുറേ കുറ്റം പറഞ്ഞിട്ടോ എന്ത് കാര്യം? ജീവിച്ചിരിക്കുമ്പോൾ ഇപ്പം 5 കുട്ടികളെയും പിടിച്ച് ആ സിലു ഇറങ്ങി വന്നതിന് ശേഷം നമ്മളൊന്നും പറയണ്ട, അവരെ നമ്മൾ ഇടുന്ന കമൻറ്റുകൾ മാത്രം ഒരാശ്വാസത്തിൻ്റെ കമൻ്റാണെങ്കിൽ ആ കുട്ടിക്ക് പിടിച്ചു നിൽക്കാനും ജീവിക്കാനുള്ള ഒരു പ്രചോദനം അതിൽ നിന്ന് തന്നെ കിട്ടും. പക്ഷെ കുത്തി നോവിക്കണ അതിനെ എന്തെന്നാ പറയുക, കഴുകന്മാർ കടിച്ച് പറിക്കണ മാതിരില്ല പറിക്കൽ പറിച്ച ആ കുട്ടി ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ആ 5 മക്കൾ അനാഥരാകല്ലേ? അത് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? അപ്പോൾ ഈ ഉസ്താദിന് ഞാൻ ഒരുപാട് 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 ഇനിയും ഞാൻ കൊടുക്കുകയാണ് അഭിനന്ദനങ്ങൾ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വേണം മനുഷ്യന്മാർ പറയാൻ, ഇങ്ങനെയാണ് മനുഷ്യൻ ചിന്തിക്കേണ്ടത്, ഇങ്ങനെയാണ് മനുഷ്യൻ പെരുമാറേണ്ടത്. ബാക്കിയും കൂടി കേട്ടു.
ചെയ്തേനെ. ഒരു പിടി കയറിൽ ആ സഹോദരി തന്റെ ജീവിതം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള 1000 നല്ല വാക്കിനേക്കാൾ ഉപകാരപ്പെടും എല്ലാം തകർന്ന തരിപ്പണമായി നിൽക്കുന്നവന്റെ മുമ്പിലെ ആശ്വാസത്തിന്റെ ഒരു വാക്കിന്. ഇനി അതിനും കഴിയില്ലെങ്കിൽ മൗനം പാലിക്കലല്ലേ നമുക്ക് നല്ലത്. അവരും ഒരു മനുഷ്യജന്മമല്ലേ, അവരും ഇവിടെ ജീവിക്കട്ടെ. അവരുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയെങ്കിലും നമുക്ക് അവരെന്ത് ദ്രോഹമാണ് ചെയ്യുന്നത്? നമുക്കിടയിൽ ഒരുപാട് പേർ നൊന്ത് പ്രസവിച്ച മക്കളെ അറംകൊല ചെയ്തിട്ടും കാമുകന്മാരോടൊപ്പം മക്കളെയും കളഞ്ഞിട്ട് പോകുന്നവർ എത്ര പേരുണ്ട്? നമ്മൾ അവർക്കെതിരെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതൊരു പ്രയാസം വന്നു, തനിക്ക് നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ വീട് വിട്ടിറങ്ങി. അപ്പോഴും തന്റെ 5 മക്കളെയും ചേർത്ത് പിടിച്ചിട്ടാണ് അവർ യാത്രയായത്. അവരെന്നെ വിളിച്ചിരുന്നു, അവിടെ പ്രയാസങ്ങളെല്ലാം പറഞ്ഞു. അവരപ്പോഴും പറയുന്ന തന്റെ ഭർത്താവിനെ കുറ്റപ്പെടുത്താനോ ആക്ഷേപിക്കാനോ വഷളാക്കാനോ അവർക്ക് താല്പര്യമില്ല. അവർ അവരുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ കുറെ കഴിയുമ്പോൾ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തെറ്റുകൾ മനസ്സിലാക്കി അവരവരുടെ ജീവിതത്തിലേക്ക് വരാം. ഇതിന്റെ ഇടയിൽ കിടക്കുന്ന നമ്മളെന്ത് നേടി? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അവരവരെ അവരവരുടെ വഴിക്ക് വിട്ടേക്കുക. ഇൻഷാ അല്ലാഹ് അതല്ലേ ഏറ്റവും നല്ലത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ആയിഷ ഉമ്മയും തമ്മിൽ ചില സമയങ്ങൾ ചെറുതായിട്ട് പിണങ്ങിയിട്ടില്ലേ? ഇസ്ലാം അത് പഠിപ്പിക്കുന്നില്ലേ? ആയിഷമ്മയുടെ കുട്ടി കുറുമ്പുകളൊക്കെ നബി തങ്ങൾ എത്ര സ്നേഹത്തോടു കൂടിയാണ് കൈകാര്യം ചെയ്തത്. ഇസ്ലാമിലും അതിന് വ്യക്തമായ മാതൃകയുണ്ട്. ഈ ദേഷ്യങ്ങളും പിണക്കങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിർവിട്ട് സംസാരിക്കും. അതൊക്കെ സ്വാഭാവിക. നമ്മുടെ
ഇതൊക്കെ നമ്മളെ കുടുംബത്തിൽ നടക്കണില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുന്നതും വഴക്ക് കൂടുന്നതും കുറച്ച് ദിവസം നമ്മൾ പിണങ്ങി നമ്മളെ കുടുംബങ്ങളിലേക്ക് പോകുന്നതും അത് കഴിഞ്ഞ് തിരിച്ച് നമ്മളെ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവരുടെയോ ഇവരുടെയോ ആരുടെയെങ്കിലുമൊക്കെ മധ്യസ്ഥത വെച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു വരുന്നതും ഇതൊക്കെ നമ്മുടെ കുടുംബത്തിലും സംഭവിക്കുന്നതല്ലേ? നമുക്ക് രണ്ടുപേർക്കും അവനക്കും അവൾക്കും സപ്പോർട്ട് നിന്നുകൊണ്ട് അവരെ നമുക്ക് സഹായിച്ചുകൂടെ? നമ്മൾ പണം കൊണ്ട് സഹായിക്കണ്ട, ഒന്നുകൊണ്ട് സഹായിക്കണ്ട. ഈ ഇടുന്ന ബാഡ് കമൻറ്റ് മാത്രം ഒന്ന് മാറ്റി വെച്ചാൽ ആ പെൺകുട്ടിക്ക് ജീവിച്ചൂടെ? പക്ഷേ പോരാ, ജനങ്ങൾക്ക് പോരാ. കാരണം എന്താണ്? അവരെ ഭാവി ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് അറിയണം.
സിലു ടോക്സ്
കാരണം മറ്റുള്ളവൻ്റെ കുടുംബത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ചകഞ്ഞെടുത്തുകൊണ്ട് അതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈസ് സ്വഭാവം മനുഷ്യന്മാർക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ആ പെൺകുട്ടി 5 കുഞ്ഞു മക്കളാണ്, 5 കുഞ്ഞു മക്കളാണ്. ആ മക്കളെയും പിടിച്ചുകൊണ്ട് വന്ന് എന്തെങ്കിലും ചെയ്ത് ജീവിക്കട്ടെ എന്നല്ല പറയുന്നത്. നീ അങ്ങനെ അഹങ്കാരിയല്ലേ, നീ ഇങ്ങനെ അഹങ്കാരിയല്ലേ. അവൾ ചെയ്ത ഓരോ വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും കാണുന്ന ആൾക്കാർ അവളെ കുറ്റം പറയൂല. അവൾ റീച്ചിന് വേണ്ടിയല്ലേ ചെയ്യുന്നത്. അതെ, റീച്ചിന് വേണ്ടി ചെയ്താലും നന്മ ചെയ്തിട്ട് അത് റീച്ചാക്കുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായം പറയുന്നത്, മറ്റുള്ളവരുടെ അഭിപ്രായം ഞാൻ ആലോചിച്ചിട്ടില്ല. എൻ്റെ അഭിപ്രായം, വിശക്കുന്നവൻ്റെ വിശപ്പ് മാറ്റി കൊടുത്തിട്ട് അത് വീഡിയോ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെ പുഞ്ചിരിയാണ് അവൾ, ആ ഒരു സ്നേഹം. അതേമാതിരി നാണം മറയ്ക്കാൻ ഡ്രസ്സ് കൊടുത്തുകൊണ്ട് അതും അവൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീടില്ലാത്തവന് വീട് ചെയ്തു കൊടുത്തുകൊണ്ട് അതും അവൾ വീഡിയോ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ട നാളെ ആരെങ്കിലും
സിലു ടോക്സ് വിവാദം
ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ തോന്നണം എന്നുള്ളൊരു മെസ്സേജല്ലേ അവൾ കൊടുത്തിരിക്കുന്നത് അവിടെ വീഡിയോസിൽ. അല്ലാതെ ആരെയും പച്ചറച്ചി തിന്നിട്ടോ ആരെയും കുറ്റം പറഞ്ഞിട്ടോ ആരെയും വേദനിപ്പിച്ചിട്ടോ ആരെയും കണ്ണീര് കുടിപ്പിച്ചിട്ടോ ഇതൊന്നുമല്ലല്ലോ അവൾ പറയുന്നത്. ഈ ജാതി മത ഭേദമന്യേ എത്രയോ ആളുകളുടെ കണ്ണീര് തുടച്ചുകൊണ്ടല്ലേ അവൾ വീഡിയോ ചെയ്യുന്നത്. നല്ല കണ്ടന്റല്ലേ അവൾ ഉണ്ടാക്കുന്ന. ആ കണ്ടന്റിനല്ലേ നമ്മൾ പ്രോത്സാഹനം നൽകേണ്ടത്, ആ കണ്ടന്റിന്റെ കൂടെയല്ലേ നമ്മൾ നിൽക്കേണ്ടത്. ഉസ്താദ് പറഞ്ഞ മാതിരി തന്നെ ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉപദ്രവിക്കാതെ മൗനം പാലിച്ചിരുന്നൂടെ? അവളായി അവളെ പാടായി എന്ന് വെച്ചിട്ട് എന്താ മനുഷ്യന്മാരെ നിങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നില്ലേ? ഇതേ അവസ്ഥ നമ്മളെ കുടുംബത്തിൽ വന്നൂടാ എന്നെന്താ നമുക്ക് ഉറപ്പ്? ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല സുലുവിനെ പറ്റി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന്. ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും ഉദ്ദേശിച്ചിട്ടില്ല. കാരണം അത്രയ്ക്ക് ഒരുമയോടെ പോകുമായിരുന്നവർ രണ്ടുപേരും. ഓരോ വീടിന്റെ അടുത്ത് പോയിട്ടും സാധനങ്ങളും ബക്കറ്റുകളും അവർക്കുള്ള പായും തലയണിയും ആഹാര സാധനങ്ങളും ഡ്രസ്സുകളും ഇറക്കിക്കൊണ്ട് അവളുടെ കൂടെ നിന്ന് ഇറക്കി വയ്ക്കുന്നവരായിരുന്നു അവർ. പക്ഷെ എന്തോ അള്ളാന്റെ വിധി അങ്ങനെ ആയിപ്പോയി. അതും അള്ളാന്റെ ഒരു വിധിയായിരിക്കാം. വെറുതെ വിട്ടൂടെ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.